നിറയെ ഇങ്ങനെ ഉണ്ടാവണല്ലേ. മുറ്റത്ത് നിറയെ കൊന്നപ്പൂവ് ഇങ്ങനെ വീണ് കിടക്കണം എന്നുള്ളത് അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം.
അമ്മമ്മയും പ്രതു ഉള്ളതുകൊണ്ട് നമ്മൾക്കിന്ന് വിഷു ആഘോഷിക്കാം. എനിക്കിത് മാത്രമേ വെക്കൂ. പോ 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 പോ.
ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം അത് എല്ലാവർക്കും അറിയുന്നുണ്ടാവും ഇത് നമ്മളുടെ വിഷു സ്പെഷ്യൽ വ്ളോഗാണ് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും വിഷു നല്ല പോലെയൊക്കെ ആഘോഷിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മളും ഇവിടെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് ആഘോഷിച്ചു. അപ്പോൾ ഈ വർഷം വിഷു എന്ന് പറയുന്ന സമയത്ത് നമ്മൾക്ക് ഏറ്റവും വിഷമമുള്ള കാര്യം, മിസ് ചെയ്യുന്ന കാര്യം സൈത്തേട്ടൻ തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ വിഷുവിന് ഒരിക്കലും മാറി നിന്നിട്ടേ ഇല്ല. എപ്പോഴും എല്ലാ വിഷുവിനും നമ്മൾ ഒരുമിച്ച് തന്നെയാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ അത് മാത്രമല്ല, സൈത്തേട്ടന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഈ പടക്കം പൊട്ടിക്കലും ഇങ്ങനത്തെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ വർഷം സൈത്തേട്ടൻ ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ ഇതൊക്കെ എന്ത് ചെയ്യും എന്നുള്ളതിലായിരുന്നു. പക്ഷേ എന്തായാലും നമ്മൾ കുറച്ച് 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 സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രതുവും അമ്മയൊക്കെയാണ് ധൈര്യം തന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ അങ്ങോട്ട് കാണാം.
അങ്ങനെ ഈ വർഷത്തെ നമുക്ക് തുടങ്ങല്ലേ പ്രതു കിട്ടിയേ? ഈ വർഷം ഏറ്റവും ധൈര്യം പ്രതുവിനാണ്. പിന്നെ അമ്മമ്മയും അമ്മമ്മയും പ്രതു ഉള്ളതുകൊണ്ട് നമ്മൾക്കിന്ന് വിഷു ആഘോഷിക്കാം. എനിക്കിത് മാത്രമേ വെക്കൂ. പൂത്തിരി ആ പാറു അവിടെ കയറിയിരിക്കുന്നുണ്ട്.
പാറു അതിനും ഇറങ്ങിയിട്ടില്ല.
പപ്പ നാട്ടിലില്ലാത്തത് പ്രമാണിച്ച് പ്രതുക്കുട്ടിയാണ് എല്ലാം ഓടി നടന്ന് കത്തിക്കണത് കേട്ടോ. യെസ്, നമ്മൾ മേശപ്പൂ കത്തിക്കാൻ പോവാ അല്ലേ പ്രതു? പ്രതു മാത്രമേ ധൈര്യമുള്ളൂ. Yes, come on come on come on.
കമഴ്ന്ന് കിടക്കരുത്, മുഖം വിട്ടു പിടിക്കണം.
ഏ ഓ പാറു വാ,
പാറുമേ,
ഓലപ്പടക്കം പൊട്ടിക്കാൻ. എൻ്റെ അമ്മേ,
അതാ സ്മോൾ, അതത്ര ഉണ്ടാവില്ല. അതായിരുന്നു നല്ലത്. മതി. ഇനി അമ്മ കത്തിക്കും, ഇത് കത്തിക്കും, പൂത്തിരി കത്തിക്കും.
എനിക്ക് അങ്ങോട്ട് പോവാൻ തന്നെ പേടിയാവണു.
എന്തിന് പറയണ്?
അയ്യോ അതൊക്കെ ഇതെന്തോ
അമ്മേ, കഴിഞ്ഞ വർഷത്തെ ആ കഴിഞ്ഞ വർഷത്തെ പൂത്തിരിയും പടക്കൊക്കെ എപ്പോഴും ഇരിക്കണ.
കഴിഞ്ഞ വർഷത്തെ ഈ വർഷത്തെ കഴിയണോ?
അമ്മേ, ഗുണ്ടൊക്കെ ഇരിക്കണം. ഇതൊന്നും വയ്യത്തെ പൊട്ടിക്കാൻ. ആ ആ ചുവന്ന പടക്ക ഇതൊക്കെ ആൺകുട്ടികളെ കൊണ്ട് പൊട്ടിക്കണം.
ഇത് തീർന്നില്ലേ?
പിന്നിക്ക് പിടിച്ചാ മതി, കുഴപ്പമൊന്നുമില്ല, ഒന്നും ഉണ്ടാവില്ല.
പാറു
ആ പഴയൊരു കമ്പിത്തിരി.
വാ, മുത്തശ്ശി വരൂ.
ഇല്ല,
ഐ അങ്ങനെ പറയരുത്.
എനിക്ക് ചെവിയിൽ ഇത് പൊട്ടുന്നത് കേൾക്കാൻ വയ്യ.
പാ ആ ശരി, സൗണ്ട്. പാറു പാടോ.
ഇന്നലെ മൂന്ന് ദിവസം നാല് ദിവസം എൻ്റെ ചെവി പൊട്ടി, ചെവി പൊട്ടിന്നാ വിചാരിച്ചത്.
ആ ഉണ്ടാവും. ആ പാറുവാ.
എനിക്കും കേൾക്കാൻ പറ്റില്ല.
അവിടെ കുട്ടിക്ക് മാത്രമേ ധൈര്യമുള്ളൂ.
രണ്ടുപേരും കൂടി അമ്മ മൊത്തം കത്തിച്ച് കളിക്കടാ.
അതന്നെ, അതിന് വേണ്ടിട്ടാണ്. വാ അയ്വാ. അതിങ്ങനെ സൈഡിൽ ഇങ്ങനെ പിടിച്ച് ഒരു ഫോട്ടോക്ക്.
അപ്പൊ കയ്യിലേക്ക് തെറിക്കും.
ആ എന്നാലും കുഴപ്പമില്ല, എനിക്കൊന്നിങ്ങനെ നോക്കിന്നേ. ഓ പാറു വന്നതായിരുന്നു.
എങ്ങനെയോ വന്നതാണ് തിരിച്ച്, ഇപ്പൊ അതാ തിരിച്ചു പോകും ചെയ്തു.
അപ്പ അമ്മ ഓലപ്പടക്കം എടുത്തു. അപ്പൊ തിരിച്ചതേപോലെ പോയി.
ഓക്കെ മതി. ഇനി ഞാൻ
പാറുവാ പാറുവാ പാറുവായോ?
കത്തിച്ചോ, ഞാൻ പറഞ്ഞു.
ബാ
ആ
ബാ. അമ്മയ്ക്കും എനിക്കും
ഞാൻ കത്തിക്കാൻ വന്നല്ല.
ഏ വീഡിയോ എടുക്കാൻ എന്താ?
വീഡിയോ
ഓ അത് കാണിച്ചാൽ മതി, അത് കാണിച്ചാൽ മതി. അടുത്തേക്ക് വാ, അടുത്തേക്ക് വാ. പോട്ടെ പോട്ടെ. ആ ഇതിൽ തന്നെ ക്ലിക്ക് ചെയ്താൽ മതി.
വെച്ചിട്ട് പോ
അവിടെ വെച്ചിട്ട് പോരെ,
പോ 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 പോ.
പോരെ. കാണിക്കണേ.
അത് അതിന്റെ മേത്ത് നല്ല കൊണ്ടുള്ളത്.
എവിടെ പോ?
അതായിരുന്നു.
ആ ആയി ആയി.
എന്താണ്?
ഇതിൻ്റെ ഇടയ്ക്ക് മെല്ലെ മുങ്ങി അകത്ത് പോയിട്ട് എന്താ കഴിക്കണത്? Come on, come come.
നാളെ രാവിലെ കത്തിക്കാം.
നാളെ രാവിലെ കണി കണ്ടിട്ടേ കത്തിക്കൂ.
ആ
വാശിയില്ല. ഓഹോ,
എന്താ കത്താത്ത?
എന്നാ പിന്നെ അങ്ങനെങ്കി അങ്ങനെ.
എല്ലാം കണ്ടില്ലേ ഇപ്പോ? എന്റെ കൈ കൊണ്ട് പിടിക്കും, എന്റെ കൈ കൊണ്ട് പിടിക്കണം. എല്ലാവരും നോക്കിക്കാണും, എല്ലാവരും എല്ലാം നോക്കിക്കാണും.
ഇവിടെ അമ്പലത്തിൽ
ആ അതന്നെ.
ഇത് മാത്രം അങ്ങനെ ഇത്തിരി ഇങ്ങനെ ഇട്ട് വെക്കണം.
അങ്ങനെ വിഷുവിൻ്റെ അന്ന് രാവിലെ കണിയൊക്കെ കണ്ട് അമ്പലത്തിലൊക്കെ പോയി തൊഴുത് വന്നു കേട്ടോ. അപ്പം ഞാൻ കണി കാണുന്ന വീഡിയോ ആരും കണ്ടില്ലല്ലോ അല്ലേ? കാണില്ല, കാരണം അത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാനായിരുന്നു ഏറ്റവും ആദ്യം ഉണർന്ന് വിളക്കൊക്കെ കത്തിച്ച് കണി കണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മമ്മേനെ വിളിച്ചു. പിന്നെ അമ്മമ്മ പിന്നെ അങ്ങനെ എല്ലാവരെയൊക്കെ വിളിച്ച് അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെയാണ് ബാക്കിയൊക്കെ ചെയ്തത്. അപ്പോൾ എനിക്ക് ബാക്കിയൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വിഷുവൊക്കെ അതെ, കണിയ വിഷുക്കണിയൊക്കെ ഞാൻ തന്നെ ആയിരുന്നു റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ വിഷുക്കണി ഒരുക്കൽ. അങ്ങനെ പിന്നെ ഈ ഒരു ഡ്രസ്സ് എന്ന് പറയണത് ഇത് ചിലപ്പോൾ മുന്നേ കണ്ടിട്ടുണ്ടാവും, ഞാൻ മുന്നൊരു ഒരു വ്ളോഗിൽ എടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് സെറ്റ് സാരിയാണ് കേട്ടോ, സെറ്റ് മുണ്ടല്ല, സെറ്റ് സാരിയാണ്. കുത്താമ്പുള്ളിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത് തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് സെറ്റ് സാരിയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വിഷുവിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും രാവിലെ തന്നെ ചെറിയമ്മയും ചെറിയച്ഛനും പിന്നെ അതായത് ചേച്ചിയും ഉണ്ണിയേട്ടനും ദിനുവും ആതിരയൊക്കെ രാവിലെ തന്നെ, ദിനുവിന് ജോലിയുള്ള ദിവസമായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അവർ രാവിലെ തന്നെ വന്നിട്ട് ഇവിടെ കുറച്ച് നേരം ഇരുന്ന് തിരിച്ച് അങ്ങോട്ട് തന്നെ പോയിട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പ്രധാന പ്രധാനപ്പെട്ട ദിവസമൊക്കെ ആകുമ്പോൾ ഫോട്ടോഷൂട്ട് നമുക്ക് മസ്റ്റാണല്ലോ. ആ അപ്പം അത് മാത്രം ഫോട്ടോ എടുക്കുക അതൊക്കെ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ബാക്കിയുള്ള ദിവസം നമ്മളൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോഴാണ് നമ്മളുടെ നെയ്ബർ കുട്ടീസ് വന്നത് കേട്ടോ. അപ്പോൾ അവരുടെ കൂടെയും ഒരു ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് അങ്ങനെ അടിപൊളിയാക്കി.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു. ഇതുണ്ടല്ലോ സാധാരണ സിനിമയിലൊക്കെ കാണില്ലേ, കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റുമുണ്ടൊക്കെ ഉടുത്ത് വന്നിട്ട് കണി കാണുന്നത്, അതുപോലത്തെ ഒരു കണി കാണലാണ് കേട്ടോ. കാരണം എന്താ അറിയോ, രാവിലെ ഞാൻ എണീറ്റപ്പോ വീഡിയോ എടുക്കാൻ ആരും ഉണ്ടായില്ലല്ലോ. അപ്പൊ ഞാനത് അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ ഇപ്പോ എല്ലാം കഴിഞ്ഞതിന് ശേഷം വന്നിരുന്ന അമ്പലത്തിലൊക്കെ പോയി ഇരുന്നതിന് വന്നതിന് ശേഷം ഇങ്ങനെ വീഡിയോ എടുക്കണതാണ്. അല്ലാണ്ട് ഇത് കണി കാണലൊന്നല്ല കേട്ടോ, സിനിമയിലത്തൊക്കെ പോലെ ഒരു കണി കാണൽ അതാണ്.
വിളക്കൊന്നുമില്ലേ? വിളക്കൊക്കെ കത്തൂലേ?
വിളക്ക് ആ വിളക്കൊക്കെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ ഇതാക്കി വെക്കില്ലേ, അപ്പൊ അതൊക്കെ ഇതായിട്ട് എന്തായാലും വെറുതെ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിന്റെ മുമ്പിൽ ഒന്നിങ്ങനെ ഇരുന്നതാണ്.
ഇതിനും കണിയും കിരണാണ്.
കണി വെക്കുന്നതാണ്. കണി വെക്കൽ എനിക്ക് എന്നും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നിറയെ ഇങ്ങനെ ഉണ്ടാവണല്ലേ, നിറയെ ഇങ്ങനെ കാണുമ്പോ ഭയങ്കര രസമാണ്. പിന്നെ മഞ്ഞ കളറ് കൂടുതലായിട്ട് കാണണമെന്നില്ലേ വിഷുവിന് അല്ലേ?
അതാണ് കണിക്കൊന്ന പറഞ്ഞ ആ കസവ് കസവ് പഴങ്ങള് പഴങ്ങൾ.
ആ കണിക്കൊന്നയും വെള്ളരിയും ആ പഴങ്ങള് എല്ലാം ആകെ ഒരു ഒരു തിളക്കം അല്ലേ? നമ്മളിതിലേക്ക് ഇങ്ങനെ നോക്കുമ്പോ നമുക്ക് ഐശ്വര്യവും സമൃദ്ധിയൊക്കെ തന്നെ ഇങ്ങോട്ട് വരും.
കണി ഒരുക്കുമ്പോൾ കൂടി എനിക്ക് സൈത്തേട്ടനെ വല്ലാണ്ട് മിസ് ചെയ്യും കേട്ടോ. കാരണം നമ്മൾ രണ്ടുപേരും കൂടാണ് കണി ഒരുക്കുന്നത് എല്ലാം ഉണ്ടായിരുന്നത്. ഭയങ്കര രസമായിരുന്നു. നമ്മൾ രണ്ടുപേരും കൂടെയാണ് എല്ലാം ചെയ്തിരുന്നത്. പക്ഷേ എങ്ങനെയൊക്കെ നമ്മൾ കണി ഒരുക്കി കണി കണ്ടിട്ടുണ്ടെങ്കിലും വിഷുവിൻ്റെ അന്ന് രാവിലെ അമ്മ ഇവിടുന്ന് അമ്മമ്മ വെച്ചിട്ടുള്ള കണിയുടെ ഫോട്ടോ അയക്കും രാവിലെ തന്നെ. പക്ഷെ അത് കാണുമ്പോഴാണ് നമുക്ക് മുഴുവനായിട്ടുള്ള ഒരു സമാധാനം എന്നുള്ളത് പറയുന്നത് കിട്ടുക കേട്ടോ.
അങ്ങനെ നോക്കി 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 ഇരുന്ന് വിഷു വന്നു.
വിഷു വന്നു, വിഷു കഴിഞ്ഞു.
വിഷു കഴിഞ്ഞു. അല്ല, വന്നു എന്ന് പറഞ്ഞാ കഴിഞ്ഞു. അതന്നെയാണ്, നോക്കിയിരിക്കാൻ തന്നെയാണ്, കാത്തിരിക്കാൻ തന്നെയാണ്.
കാത്തിരിക്കാനുള്ള സുഖം.
അത്രേ രസമുള്ളൂ. തലേ ദിവസം തലേ ദിവസം വരെ നമ്മളെന്തോ രസാ.
വന്നെത്തിയാ കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
അന്ന് രാവിലെ കഴിഞ്ഞാ കഴിഞ്ഞു. കണി കണ്ടു നല്ലതോട് കൂടിയിട്ട് പരിപാടികളൊക്കെ.
വിഷു എങ്ങനെ ഉണ്ടായി പ്രതുവിന്?
നന്നായിരുന്നു.
നന്നായി അല്ലേ?
ഉം.
മൃദുവിന് കൈ നിറയെ വിഷു കൈനീട്ടൊക്കെ കിട്ടി.
ടോപ്പായോ?
വരുന്നവര് വരും.
ഉം.
കുട്ടികളുടെ കാര്യം നല്ല രസമല്ലേ? കുട്ടികൾക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസമായിരിക്കും വിഷുവിൻ്റെ അന്ന്.
ആ,
ഉം.
കാരണം വരുന്നവരും പോണവരും കാണുന്നവരും ഒക്കെ പൈസ കൊടുക്കൂലോ അവർക്ക്.
അതൊന്നും പറയാം. കുട്ടിക്കാലത്ത് വിഷുവിനാണ് അങ്ങനെ പൈസ കിട്ടുക.
വിഷുക്ക അതെ, വിഷുവിനാണ് എല്ലാവർക്കും പൈസ കിട്ടുക.
സ്കൂൾ പൂട്ടിയുള്ള സമയത്ത് എടുത്ത് എണ്ണിയൊക്കെ പിന്നെ എണ്ണിയൊക്കെ ഇതൊക്കെ തന്നെയാണല്ലോ പണി.
ആ അതന്നെ, കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ്. കൂടുതൽ സന്തോഷം എന്താ വെച്ചാൽ വേറെ ആർക്കും കൊടുക്കും വേണ്ടല്ലോ, അവർക്ക് ഇങ്ങനെ മേടിച്ചെങ്കിലും മാത്രല്ലേ. അത് കുറെ കുട്ടികളെ കണ്ടച്ചെങ്കിൽ പേഴ്സിൽ വെച്ചിട്ട് ഓരോരുത്തർക്കും എത്ര എത്ര കിട്ടി എന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും എണ്ണി നോക്കലും ഒരു പത്ത് രൂപ അധികം കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾ വലിയ ആളായി പോയി അന്നത്തെ ദിവസം. അങ്ങനെ ഇവിടെ ഇപ്പൊ ഇപ്പോഴും അതെ, പാറുവിനും പ്രധുവിനും അതെ, വരുന്നവരൊക്കെ അങ്ങനെ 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 വിഷു കൈനീട്ടം കൊടുത്തോണ്ടിരിക്കണം.
പാറു എനിക്ക് തന്നല്ലോ.
പാറു തന്നൂലേ?
പറഞ്ഞോ?
ആ, പാറു എനിക്ക് തന്നു.
ഓ, അപ്പൊ ഇവിടെ കൂടുതൽ കിട്ടിയിട്ടുള്ളത് പ്രധുവിനാണ്.
വ്രതമുണ്ടാണ്.
അ- അതെനിക്ക് അല്ലെങ്കിലും എനിക്ക് തന്നെ കൂടുതൽ കിട്ടിയത്.
അതില്ല, പാറുകൂടി തരുമ്പോഴേ അധികാവുള്ളൂ.
ഈ വർഷത്തെ കൂട്ടാൻ പറ്റുള്ളൂ, കയ്യിലുള്ളതൊന്നും കൂട്ടാൻ പറ്റില്ല.
ആ.
ഈ വർഷം കിട്ടുന്ന എല്ലാരും ഒരേപോലെയല്ലേ നിങ്ങക്ക് തരിക?
ആ.
അപ്പൊ ഇപ്പൊ പ്രതു പാറും കൂടി തരുമ്പോ പ്രതുവിനാണ് കൂടുതൽ.
പ്രതു മേലെ
അങ്ങനെ അപ്പൊ പ്രതു ആണ് ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ ആള്.
അത് വരാൻ നമ്മളിങ്ങനെ കാത്തിരിക്കല്ലേ, ആർക്കുള്ളതല്ലേ.
ഒന്നുമില്ല, ആകെ ചൂടും കേട്ടാണ് കേട്ടോ.
ഉം.
എന്താ ക്ഷീണം എന്ന് വെച്ചാ ക്ഷീണാണ്, എല്ലാവർക്കും ക്ഷീണാണ്,
അയ്യോ, ഉം. അത് ഇത്ര കാലമില്ലാത്ത ചൂടാണ്, സഹിക്കാൻ വയ്യാത്ത ചൂട്.
ചൂടാണ്. ഇവിടെ ഒന്നും മഴ പെയ്യണില്ല, ബാക്കി എല്ലായിടത്തും മഴയൊക്കെ. ഇവിടെ മഴയും പെയ്യണില്ല.
ഉം.
നമ്മൾ ചൂടുകൊണ്ട് എന്ത് ചെയ്യണം എന്നറിയാണ്ടിരിക്കുന്ന ഒരവസ്ഥ.
ഉണ്ടാവും നമുക്ക് പിന്നെ ഇവിടെ വേലയ്ക്ക് മഴ ആണല്ലോ കർക്കിടകത്തിൽ വേനൽക്കൊക്കെ ചിലപ്പോൾ ഇന്ന് നാളെയായിട്ടൊക്കെ ഉണ്ടാവും പെയ്യും മഴ.
ഉം അതെ, ഈ ഒരാഴ്ചയിലൊക്കെ പെയ്യുമായിരിക്കും എന്ന് വിചാരിക്കണം.
ഇന്നലെ ഒന്ന് ചാറിപ്പോയി.
ജസ്റ്റ് ഒന്ന് ചാറിപ്പോയി, പക്ഷെ താഴത്തേക്കൊന്നും എത്തിയിട്ടില്ല.
ഇല്ല,
അത്ര അത്രയൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒന്നങ്ങോട്ട് ചാറിപ്പോയി.
ചാറി ചാറി എന്നല്ല, നിലത്ത് വെള്ളം കാണാനില്ല. എന്താ ചൂടുകൊണ്ട്.
ഇല്ലേ, എല്ലാരും ചോദിക്കുക എന്താ വീഡിയോ ഇടാത്ത വീഡിയോ ഇടാത്ത. വേറെ ഒന്നല്ല, ചൂട് കാരണം വയ്യാണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല കുട്ടികളുടെ കൂടെ അവർക്കും വേറെ പ്രത്യേകിച്ച് ഇതായില്ല. അപ്പൊ അവരുടെ കൂടെ പല കാര്യങ്ങളായിട്ട് അങ്ങനെ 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 അവർക്ക് പല ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ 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 ഞാൻ മുന്നേ പറഞ്ഞതാണ് തോന്നുന്നുണ്ട്. എന്നാലും അമ്മമ്മ വിഷു ആയിട്ട് എന്തെങ്കിലും ഒന്ന്, എന്താ വിഷു വിഷുവിനെ പറ്റി എന്തെങ്കിലും?
വിഷു എന്ന് പറയുമ്പോൾ കുട്ടിക്കാലത്താണല്ലോ കൂടുതൽ സന്തോഷം ഉണ്ടാവും. ബിസ്ക്കറ്റൊക്കെ കിട്ടുന്നുള്ളൂ അന്ന്. പിന്നെ വിഷുക്കണി, പിന്നെ നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ വരും.
ഉം
അപ്പം ബിസ്ക്കറ്റൊക്കെ കിട്ടും. കുട്ടികളുടെ മനസ്സിലതാണ്.
ഉം അതെ, ഇപ്പൊ വിഷു വിഷു ആ ആഘോഷം അത്ര തന്നെ.
ഇപ്പം എന്താ അതൊരാഘോഷമല്ലേ നമ്മളുടെ.
പക്ഷെ ഇന്നിപ്പോ ഇവിടെ അധികം ആരുമില്ല, ഇന്ന് നമ്മൾ തന്നെ ഉള്ളൂ.
ആ ഉം, സാധാ
എല്ലാവരും രാവിലെ വന്ന് പോയി,
എല്ലാവർക്കും തിരക്കാണ്. തിരക്ക് പിടിച്ച ജീവിതം എല്ലാവരും.
എല്ലാരും തിരക്കില്ല. കൊന്നപ്പൂവൊക്കെ നമ്മളുടെ ഇവിടെ രണ്ട് മൂന്ന് മരം ഉള്ളതാണ് കേട്ടോ.
ഉം.
ഒക്കെ ഫെബ്രുവരിയിൽ തന്നെ പൂത്തുപോയി, നേരത്തെ പൂത്തുപോയി.
പൂവ് നേരത്തെ പൂത്തു പോയി.
കാരണം ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂടാകുമ്പോഴല്ലേ കൊന്ന പൂക്കുക. അപ്പൊ അതൊക്കെ നേരത്തെ കൂട്ടി പോയി.
ഇതും കൂട്ടി ഇപ്പം നാല് കൊന്നയുണ്ട്.
ആ കൊന്നൊക്കെ കുറവുണ്ട്, പക്ഷെ പൂവില്ല.
കൃഷിക്കാരുടെ ആഘോഷമാണ് വിഷു എന്നാ പറയാ. എന്താ വെച്ചാൽ വിത്തിറക്കുക, വിത്ത് കുത്തിയിടുക ഒക്കെ ചെയ്യാണ് കൃഷി.
ഈ ദിവസാണോ?
ആ വിഷുവിന് അതാണ് പണ്ട് കൃഷിക്കാരുടെ.
ആ ആഘോഷം. ഉം
മഴ പെയ്തിട്ട് ആദ്യമായിട്ട് വിത്തിറക്കുകയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ അതല്ല കൈക്കൊട്ടിയാലിടുക പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട്. പിന്നെ ആദ്യമായിട്ട് പോത്തുകളൊക്കെ ഒക്കെ വെച്ചിട്ട് പാടത്ത് കുറച്ച് വിത്തിറക്കും ഈ വിഷുവിൻ്റെ അന്ന്. അതിന് നല്ല ദിവസമൊക്കെ ഉണ്ടാവും.
ഉം
പണിക്കർ ഓല കൊണ്ടുവരിക, അതിലുണ്ടാവും ഇന്ന ദിവസം ഇന്ന ഉദയ ഇന്ന ഉദയത്തിന് വിത്തിറക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പാടത്ത് കന്നുകളെയൊക്കെ കുളിപ്പിച്ച് കഴുകി മുഖമൊക്കെ കഴുകി ചന്ദനമൊക്കെ തൊടിയിച്ച് പാടത്ത് കൊണ്ടുപോയിട്ട് കൃഷിക്കാർ ഒരു നാല് ചാല് ഉഴുത് എന്തെങ്കിലും വിത്ത് അതിലിട്ട് ആദ്യമായിട്ട് വിത്തിറക്കുക അങ്ങനെയൊക്കെ.
ഉം ആ ഓ അപ്പൊ മഴ പെയ്തിണ്ടാവും ഇല്ലേ?
ആ മിക്കവാറും പെയ്തിട്ടുണ്ടാവും.
ഒരു മഴയൊക്കെ പെയ്തിണ്ടാവും. ആ ഒന്ന് രണ്ട് മഴ.
എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പൂട്ടിയിട്ടുള്ള സ്ഥലമാവും കൊണ്ട് അവിടെ നിന്നിങ്ങോട്ട്
വിത്തിറക്കണ ദിവസാണ് എന്നാണ് പണ്ട് കാലത്ത്.
അതായിട്ട് വിത്തിറക്കും.
അതെ,
വിഷു കർഷകരുടെ ആഘോഷമാണെന്നാണ് പറയാ പണ്ട്.
യെസ്.
ഒരുമാതിരി
അമ്മ മുറ്റത്ത് നിറയെ കൊന്നപ്പൂവ് ഇങ്ങനെ വീണ് കിടക്കണം എന്നുള്ളത് അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം. അതിന് വേണ്ടി അമ്മ വെച്ചിട്ടില്ല കേട്ടോ. കഴിഞ്ഞ കൊല്ലത്തിന്റെ മുമ്പത്തെ വർഷം വെച്ചിട്ടേ ഉള്ളൂ. അത് അതിന്റെ മുകളിൽ ഈ വർഷം എന്താ കറക്റ്റ് ആയിട്ട് വിഷുവിന് പൂവുണ്ടായിരുന്നു. ഉണ്ടോ? സൂം ചെയ്തിട്ടാലേ കിട്ടില്ലേ. ഒരു ഒരു കൊല ഇവിടെയുണ്ട്, ഒരു കൊല ഉണ്ടാവുന്നേ ഉള്ളൂ. എന്നാലും ഒരു കൊല ഇന്നത്തേക്കായി.
അടുത്ത കൊല്ലം നിറയുണ്ടാവും.
അടുത്ത കൊല്ലം നിറയെ ഇവിടൊക്കെ മുറ്റത്ത്, അതെ മുറ്റത്ത് ഇങ്ങനെ കൊന്നപ്പൂക്കൾ ഇങ്ങനെ ഉതിർന്ന് ഉതിർന്ന് വീഴും.
മുറ്റത്ത് ഇങ്ങനെ ഉതിർന്ന് വീഴും.
അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ മുകളിലാണ്. പിന്നെ അത് മാത്രമല്ല ഈ വർഷമൊക്കെ നേരത്തെ ഉണ്ടായിപ്പോയി. ഇതാണ് കറക്റ്റ് വിഷുവിന് വേണ്ടി ഉണ്ടായിട്ടുള്ളത്. കണ്ടോ?
ആ രാത്രി കത്തിക്കായിരുന്നില്ലേ?
രാത്രി കത്തിച്ചിരുന്നു. അയ്യാ
കൊല്ലമായിട്ട്
ആയി ആയി.
രാത്രി കത്തിച്ചാലേ ഇതുണ്ടൊക്കെ
അതിന്റെ ഇടയിൽ കൂടെ
അങ്ങോട്ട് എടുത്തതായിരുന്നു, അവര് പോയി.
അടുത്തേക്ക് പോയോ?
പാറുവാ, ഇതൊക്കെ
അതിന്റെ തലയിലേക്ക് വീഴാൻ നോക്കിട്ടോ.
അമ്പന്ന് കത്തിച്ചോളൂ.
കൈ നീട്ടി കൈ നീട്ടി പിടിക്കുവോ?
ഇപ്പൊ പൊട്ടു, അതത്തിരി വിട്ടുന്നോളൂ.
അതിന് പുകയാണ് നമ്മൾ.
അതിന് ഫുൾ പോകയാ.
അതിന് ഫുള്ള് പുകയാ.
നമ്മൾ മൂന്നാളെ ലൈറ്റ് കത്തിക്കായിരുന്നില്ലേ?
ശരിയാ, നമുക്ക് നടത്താൻ അങ്ങനെ ചെയ്യാലോ.
ആകെ പോകാം. ആ ആ കത്തിക്കാട് മുഖത്തേക്ക് പിടിക്ക്.
കൈ ഒതിക്ക്.
എന്താ ലൈറ്റാ?
ആ
അമ്മ ലൈറ്റാ വേണ്ടത്?
ധൈര്യശാലി പടക്കം പൊട്ടിക്കാൻ.
ഞാൻ അത് കൈ കൊണ്ട് പൊട്ടിക്ക്, പക്ഷെ ഒരുപാടുണ്ടതേ, അതുകൊണ്ടാ.
ആ അതുകൊണ്ടാണ് അമ്മയ്ക്ക് പേടില്ലല്ലേ? എനിക്ക് പക്ഷെ പേടിയിട്ട് പടക്കം പൊട്ടിക്കുന്നവർക്ക് അത് മാലപ്പടക്കം
ആ മാലപ്പടക്കാണ്.
അത് വെച്ച് ഓടിക്കോളുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് ആ സ്ഥിരം കാണുന്ന വീഡിയോ പോലത്തെ വീഡിയോ കിട്ടും. അതവിടെ വെച്ച് ഓടിക്കോളുണ്ടു. ആ ബെസ്റ്റ്. അമ്മ
ഏ
അതിൽ വെട്ടില്ല, അതിൻ്റെ അടുത്തേക്ക് വെട്ടില്ല. ദൈവമേ, എന്റെ പൊന്നേ.
അതിന്റെ പിന്നാലെ ഒന്ന് പൊട്ടി ഒന്നുകൂടെ.
ഈശ്വരാ. അമ്മനെ സമ്മതിക്കണെന്നാല് അത് എന്താ പേടി?
എന്താണ് പേടിക്കാനൊന്നുമില്ല, അത് അവിടെ വെച്ച് പോരല്ലേ.
അതല്ലേ, അതും കൂടെ ഇപ്പുറത്തേക്ക് മാറി അപ്പൊ തന്നെ എന്റെ ജീവൻ പകുതി പോയി.
ഒന്ന് അതിന്റെ പിന്നാലെ പോകും. ഇവിടെ വന്നിട്ടാ പൊട്ടി.
ഈശ്വരാ,
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല കേട്ടോ. നോക്കട്ടെ, എനിക്ക് കാണാൻ പറ്റിയില്ല.
അതെങ്ങനെ കാണാം? അമ്മ തിരിഞ്ഞോടല്ലേ?
ആ അവിടെ നിന്നാ മതിയായിരുന്നേ, അവിടെ നിൽക്കൊന്നും വേണ്ട.
അയ്യോ എന്റെ ഈശ്വര, കാണിച്ചതാ.
ഇങ്ങോട്ട് ഞാൻ കാണിച്ചു തരാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് രണ്ടെണ്ണം ഇങ്ങോട്ട് നേരെ പൊന്തിച്ചു പിടിക്ക്, പൊന്തിച്ചു പിടിക്ക്.
പുക മുഖത്തേക്ക് വരാൻ പറ്റില്ല.
അങ്ങനെ രണ്ട് സൈഡിൽ ഇങ്ങനെ വെറുതെ പിടിക്കോ? കുറച്ചുകൂടി അടുത്തേക്ക്. ആ ഓ മുഖത്തേക്ക് ആവുന്നില്ലേ? ആ അതാ അമ്മമ്മ വരുന്നു. എന്താ രണ്ടെണ്ണം ഒരു ഏ ലൈറ്റാണ്.
ഇത് ലൈറ്റാ,
ഓ അതിനൊരു പച്ച കളറാണ്, പച്ച കളറ്.
അത് രാത്രി
അടുത്തേക്ക് നിൽക്ക്, അടുത്തേക്ക് അടുത്തേക്ക്. കഴിഞ്ഞു. അമ്മ ഇങ്ങനെ നിൽക്ക്. ഫോട്ടോ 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 എടുക്കട്ടെ.
ഇത് പകലാണ്.
അങ്ങനെ ദാ ഉച്ചയ്ക്ക് ഭക്ഷണത്തിൻ്റെ സമയമായി. അമ്മ ഒരു സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി സദ്യ കഴിക്കാൻ പോവുകയാണ്. വിഷുവിന് നമ്മൾ ഓണത്തിൻ്റെ പോലെ തന്നെ സദ്യയൊക്കെ ഉണ്ടാക്കുക. പക്ഷേ ഇവിടെ വിഷുവിൻ്റെ അന്ന് നമ്മൾ മാങ്ങ മാങ്ങയായിട്ട് പഴുത്ത മാങ്ങ അത് വെച്ചിട്ട് കൂട്ടാൻ വയ്ക്കും കേട്ടോ. അത് അങ്ങനെ ചെയ്യാറുള്ളതാണ് എല്ലാ വർഷവും. അപ്പോൾ ഈ വർഷം പഴുത്ത മാങ്ങയായിട്ട് കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുമാതിരി ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇത് വിഷുക്കട്ട എന്നുള്ള സാധനം നമ്മളുടെ ഈ സൈഡിലേക്ക് അതില്ല, കുറച്ച് തെക്കോട്ടാണ് അത് ഫേമസ് ആയിട്ടുള്ളത് തോന്നുന്നു. എന്തായാലും വീട്ടിലത് ഇല്ല കേട്ടോ, നമ്മളത് അങ്ങനെ ഉണ്ടാക്കാറില്ല, അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ അറിയേയില്ല.
അപ്പോൾ അതാ നമ്മൾ ഞാൻ മുന്നേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെലിബ്രേഷനൊക്കെ ആവുമ്പോൾ ആഘോഷങ്ങൾ നമ്മളിങ്ങനെ വിളക്കത്ത് ഇലയൊക്കെ ഇട്ടിട്ട് വിളമ്പി എല്ലാതും അവിടെ വിളമ്പിയതിന് ശേഷമാണ് നമ്മളും വിളമ്പിയിട്ട് കഴിക്കുക. അപ്പം നമുക്ക് സദ്യയുടെ കഴിക്കാം.
അമ്മ പിടിക്കോ?
ആ
അമ്മ പിടിക്കണ്ട. ആ ഫോണിന്റെ അടുത്ത്
അടുത്തേക്ക് അടുത്തേക്ക് നിൽക്ക്. വേണ്ട വച്ചോ. ഓ
അത് കത്തി അത് കിടത്തല്ലേ കേട്ടോ. ആരുടെ?
ആ നന്നായി. പാറുവിനോട് മേശപ്പൂ കത്തിക്കാൻ. പാറുവ ചെല്ലേ, ചെല്ല് പാറുവോ. ദേ വരുന്നിടത്താണ്. എവിടെ? ആ അപ്പുറത്തുനിന്ന്. അമ്മേ എന്താ അത്? അങ്ങോട്ട് നോക്ക പാറു. എടാ എന്താടാ അത്?
പോയി കത്തിക്കാൻ ഇങ്ങോട്ടാ. ആ ഓക്കെ. ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട്. മൂന്നും നാലും അഞ്ചൊക്കെ മാല മാലയിട്ട് കത്തിച്ചോണ്ടിരിക്ക. ആ ഇങ്ങടൊക്കെ അമ്മമ്മ മാല മാലയിട്ട് കത്തിച്ചോണ്ടിരിക്കരുത്.
അങ്ങനെ വിഷുവും ചെറിയ രീതിയിലൊക്കെ അങ്ങോട്ട് ആഘോഷിച്ചു. എല്ലാവരും നല്ല രീതിക്കൊക്കെ ആഘോഷിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ ആയിട്ട് ഇനി പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒന്ന് ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.